നവംബർ ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്കാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഏതാണ്ട് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപ അഞ്ച് ഇടപാടുകളിലായിട്ട് വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് നഷ്ടമായത്. ഇതിൻ്റെ തൊട്ട് തലേ ദിവസം എൻ്റെ യൂണിയൻ ബാങ്കിൻ്റെ ബ്രാഞ്ചിലാണ്, ranni ബ്രാഞ്ചിലാണ് എനിക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നത്. ആ പിന്നെ യൂണിയൻ ബാങ്കിൻ്റെ എംബ്ലം വെച്ച ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്തിരുന്നു. എന്നിട്ട് ഇരുപത്തെട്ടാം തീയതി എനിക്ക് വൈകിട്ട് ഒരു മെസ്സേജ് വരുന്നു, നിങ്ങളുടെ മൊബൈൽ ആപ്പായ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായിട്ടുള്ള വ്യോം എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ലിങ്കിൽ പ്രവേശിക്കൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു. ഞാനപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ വ്യോം ചെക്ക് ചെയ്ത് നോക്കിയപ്പം വ്യോം അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ബാങ്കിൻ്റെ എംബ്ലം ഉള്ളത് കൊണ്ട് ബാങ്കിൻ്റെ തന്നെയാണ് വാട്സപ്പ് എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ആ ലിങ്കിൽ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്കിന് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ കൊടുത്തു. പിന്നെ അതിനെ തുടർന്ന് എ ടി എം കാർഡിൻ്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു, അതിൻ്റെ വാലിഡിറ്റി കൊടുക്കാൻ പറഞ്ഞു, പിന്നെ പാൻ കാർഡിൻ്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു, സി വി വി നമ്പർ കൊടുക്കാൻ പറഞ്ഞു. ഇതെല്ലാം കൊടുത്ത് എനിക്കതിനുശേഷം ഒരു മെസ്സേജ് വരികയും ചെയ്തു. ആറ് മണിക്കൂറിന് ശേഷം ഇത് എനേബിൾ ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജും വന്നു. ഞാൻ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ള രൂപത്തിൽ തന്നെ അത് ഇരുന്നു. പിറ്റേന്ന് രാവിലെ എനിക്ക് ഒരു യാത്രയുണ്ടായിരുന്നു. ആ യാത്രയ്ക്ക് പോയി ഉച്ചയ്ക്ക് ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് വാസ്തവത്തിൽ ഈ ട്രാൻസാക്ഷൻ നടന്നിട്ടുള്ളത്. അത് ഞാൻ തിരിച്ചറിയുന്നത് അന്ന് വൈകിട്ട് ഏകദേശം ഒരു എട്ട് മണിയോട് കൂടിയാണ്. ഒരു ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ബാലൻസ് ഇല്ല എന്ന് കണ്ടതിനെ തുടർന്ന് ഞാൻ എൻ്റെ ബാലൻസ് ചെക്ക് ചെയ്തപ്പോഴാണ് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ പിന്നെ ബാലൻസ് ഉള്ളൂ എന്നുള്ളത് കാണുന്നത്. രാവിലെ ഞാൻ ചെക്ക് ചെയ്താണ്, അതിനകത്ത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി ചില്ലാനം രൂപയോളം അക്കൗണ്ടിലുണ്ടായിരുന്നത്. മുന്നൂറ്റി എഴുപത്തിരണ്ടായെന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ പൈസ പോയി എന്നുള്ളത്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അന്നേരം അറിയില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ അനുസരിച്ച് അന്നേരം തന്നെ വൺ നയൻ ത്രീ സീറോ എന്നുള്ള സൈബർ പോലീസിൻ്റെ ആ നമ്പറിനകത്ത് നമ്മൾ പരാതി ഈ പിന്നെ പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞു bank ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ ബാങ്കിൽ നിന്ന് ആ ഡീറ്റെയിൽസ് നമുക്ക് ടോൾ ഫ്രീ നമ്പറിൽ നിന്ന് കിട്ടി. ആ ഡീറ്റെയിൽസ് കൂടെ ചേർത്തിട്ട് സൈബർ ക്രൈംകാർക്ക് പരാതി നമ്മൾ കൊടുത്തു. അതിന് പിറ്റേന്ന് മുപ്പതാം തീയതി തന്നെ നമ്മൾ വന്ന് ബാങ്കിൽ റിട്ടേൺ ആയിട്ട് നേരിട്ട് പരാതി കൊടുത്തു. police സ്റ്റേഷനിൽ പരാതി കൊടുത്തു. police സ്റ്റേഷനിൽ പക്ഷേ ഇന്നാണ് എൻ്റെ ranni പോലീസിൽ മൊഴി എടുത്തിരിക്കുന്നത്. കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എഫ് I R ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്.
എത്ര രൂപയായിട്ടാണ് നമ്മൾ നഷ്ടപ്പെട്ടേക്കുന്നത് മൊത്തത്തിൽ?
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഏതാണ്ട് പിന്നെ ഏഴ് ലക്ഷത്തിനടുത്ത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ എനിക്ക് ഒരു രൂപയുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പം നിലവിൽ എന്തോ ബാക്കി ഇപ്പോൾ അവർ ചെയ്യുന്നത് ഹാക്ക് ചെയ്തിട്ടുണ്ടോ?
ഹാക്ക് ചെയ്തിട്ടാണ് എൻ്റെ വാട്സപ്പ് ഇപ്പോഴും അവരുടെ കയ്യിലാണ്, ഹാക്ക് ചെയ്തിരിക്കുകയാണ്. അതിൽ നിന്ന് എൻ്റെ കോണ്ടാക്ട്സിലുള്ള മുഴുവൻ പേർക്കും ഇതിനോടകം തന്നെ പല മെസ്സേജുകൾ പല രൂപത്തിലാണ് ചെല്ലുന്നത്. ചിലരോട് bank അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജാണ് ചെല്ലുന്നത്. ചിലരോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഫിലിം ഫെസ്റ്റിവലിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, I F F കെയുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ലിങ്ക് ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് ചിലർക്ക് ചെല്ലുന്നുണ്ട്.
നമ്മുടെ വാട്സപ്പിലെ വിവരങ്ങൾ വെച്ചിട്ട് അവരോട് ചോദിച്ചു.
അതെ അതെ, ചിലരോട് എൻ്റെ പേരിൽ പൈസ അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിലടക്കം എൻ്റെ സുഹൃത്തുക്കളോടക്കം എൻ്റെ നമ്പറിലേക്ക് ആരെങ്കിലും വിളിക്കുകയോ അതിൽ നിന്നുള്ള ഏതെങ്കിലും മെസ്സേജുകളോട് റെസ്പോണ്ട് ചെയ്യുകയോ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഹാക്കേഴ്സിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ് വാസ്തവത്തിൽ എൻ്റെ വാട്സപ്പിൻ്റെ നിയന്ത്രണമുള്ളത്. ജിമെയിലോ ഒന്നും ഹാക്ക് ചെയ്തതായിട്ട് കാണുന്നില്ല. അതിനകത്ത് മറ്റ് അഭ്യർത്ഥനകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഫേസ്ബുക്കും ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ വാട്സപ്പ് ഇപ്പോഴും ഹാക്കേഴ്സിൻ്റെ കസ്റ്റഡിയിൽ തന്നെയാണ്. പിന്നെ ബാങ്കിൽ ഞാൻ ഇത് സംബന്ധിച്ച് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടുത്തെ police സ്റ്റേഷനിൽ നിന്നുള്ള എഫ് ഐ ആർ കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. എഫ് ഐ ആറിന് ശേഷം മാത്രമേ bank അധികൃതർ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്ന കാര്യത്തെപ്പറ്റി പറയുകയുള്ളൂ എന്നതാണ് അവസ്ഥ.
അപ്പോൾ മറ്റുള്ളവർക്ക്.
ബാങ്കുകൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു സേവിങ്സ് bank അക്കൗണ്ടിൽ ഇന്റർനെറ്റ് ബാങ്കിങ് നടത്തുന്ന ഒരു ആളെ സംബന്ധിച്ചിടത്തോളം bank തന്നെ പറയുന്നത് അഞ്ച് ലക്ഷം രൂപയെ ഒരു ദിവസത്തെ പരമാവധി ട്രാൻസാക്ഷന് ഉള്ള ലിമിറ്റ് കൊടുത്തിരിക്കുന്നത്. എൻ്റെ കേസിൽ ആദ്യം രണ്ടര ലക്ഷം രൂപ പോയി, രണ്ടാമത്തെ മൂന്ന് ലക്ഷം രൂപയാണ് ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഈ ട്രാൻസാക്ഷൻ വന്നപ്പോൾ തന്നെ ബാങ്കിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം അലേർട്ട് ആയിരുന്നു എങ്കിൽ ഒരിക്കലും രണ്ടാമത്തെ പൈസ പോവില്ലായിരുന്നു. കാരണം അഞ്ച് എന്നുള്ള ലിമിറ്റ് കഴിയുന്നു. അപ്പം തന്നെ അവരെന്നെ ഇൻഫോം ചെയ്തിരുന്നെങ്കിൽ, കാരണം ബ്രാഞ്ചിലെ മാനേജർക്ക് അല്ലെങ്കിൽ ബ്രാഞ്ചിൽ അറിയാം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസയുടെ മാറ്റം സംബന്ധിച്ച്, അവരപ്പം തന്നെ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അപ്പം തന്നെ അത് തടയാൻ കഴിയുമായിരുന്നു. ബാങ്കിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം വളരെ വീക്കാണെന്നാണ് ഇത് തെളിയിക്കുന്നത്. കാരണം ഒറ്റയടിക്ക് ഇത്രയും പൈസ പോയത്. രണ്ടാമത് എനിക്കൊരു കാര്യം പറയാനുള്ളത് മറ്റ് പിന്നെ ഉപഭോക്താക്കളോടാണ്. ഇത്തരം വാട്സപ്പിൽ വന്ന് നമ്മളോട് നമ്മുടെ ഏതെങ്കിലും മൊബൈൽ ആപ്പുകൾ ഇത്തരത്തിൽ അവർ ഡിസേബിൾ ചെയ്തിട്ട് വീണ്ടും എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ പുറകെ പോകരുത്. നമ്മൾ ബാങ്കിൽ തന്നെ നേരിട്ട് ചെന്നിട്ട് അത് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ശ്രമിക്കാവൂ. ഒരിക്കലും വാട്സപ്പിലോ അല്ലെങ്കിൽ ഇതിൽ വരുന്ന ലിങ്കിലോ നമ്മൾ കൊടുത്ത് ഒരിക്കലും നമ്മുടെ മൊബൈൽ ആപ്പുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത്. ഇപ്പോൾ ഞാൻ അമ്പലപ്പുഴ എം എൽ എയുടെ പേഴ്സണൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്.